ഏറ്റുമാനൂർ നഗരസഭാ മന്ദിരത്തിന് മുമ്പിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ നീക്കം ചെയ്തു തുടങ്ങി. മാലിന്യ കൂമ്പാരത്തിന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ തീപിടിച്ചിരുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് തീപിടിച്ചെങ്കിലും സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും വ്യാപാരികളുടെ അവസരോചിതമായ ഇടപെടലിനെ തുടർന്ന് ഏറ്റുമാനൂർ ക്ഷേത്ര മൈതാനത്തുണ്ടായിരുന്ന ഫയർഫോഴ്സ് തീയണയ്ക്കുകയുമായിരുന്നു. നഗരഹൃദയത്തിലുണ്ടാകാമായിരുന്ന വൻ ദുരന്തം ഇതോടെ വഴിമാറി. ഇതേ തുടർന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജിയുടെ ആവശ്യപ്രകാരം നഗരസഭാ മന്ദിരത്തിന് മുമ്പിലെ മാലിന്യ നീക്കത്തിന് നടപടി സ്വീകരിക്കുകയായിരുന്നു.
ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് അവിടെ നിക്ഷേപിക്കുകയും പുറത്തുനിന്നുള്ള കടക്കാരാണോ അറിയില്ല, പബ്ലിക് നമ്മുടെ ആ സ്ഥലങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയും അത് ഇന്നലെ കത്താനിടയ സാഹചര്യം ഇന്നലെ ഉണ്ടായി, കഴിഞ്ഞ ദിവസങ്ങളുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ സെക്രട്ടറിയായിട്ടൊന്ന് ആലോചിച്ച് പറഞ്ഞു, നമ്മുടെ ഈ പ്രദേശം ഒന്ന് ശുചീകരിക്കണം, വൃത്തിയാക്കണം എന്ന് പറഞ്ഞു. അത് ആലോചിച്ചിട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. രേഖാമൂലം കത്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ രേഖാമൂലം കത്ത് കൊടുത്തു. ഇന്ന് രാവിലെ JCB വന്നു, അതവിടെ ക്ലീൻ ചെയ്യുവാണ്. തൊട്ടിപ്പുറത്ത് ഒരു കംഫർട്ട് സ്റ്റേഷൻ്റെ ടാങ്ക് പൊട്ടി ഒഴുകുന്നുണ്ട്. അതിന് പുതിയ ടാങ്ക് പണിയുകയോ അല്ലെങ്കിൽ പെർമനന്റ് ടെമ്പററി ആയിട്ട് ഒരു ടാങ്ക് വെച്ച് അതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നുള്ള രീതിയിൽ കൗൺസിൽ പറയുകയും അതിന് എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെ ഒന്നും ആയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിർമ്മാണ പ്രവർത്തനം പൊതുമരാമത്ത് വകുപ്പാണ് ചെയ്യേണ്ടത്, ഹെൽത്തല്ല. ഹെൽത്തിൻ്റെ പിന്നെ ജോലി എന്ന് പറയുന്നത് ശുചീകരണമാണ്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഞാൻ ഇന്നിവിടെ JCB കൊണ്ടുവന്ന് ക്ലീനാക്കാൻ ശ്രമിച്ചത്.
നഗരസഭ shopping complex cum multiple theatre നിർമ്മാണത്തിനായി നീക്കിവെച്ച സ്ഥലത്താണ് സാമൂഹ്യ വിരുദ്ധർ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ രാത്രിയുടെ മറവിൽ നിക്ഷേപിച്ചത്. ഇതോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കംഫർട്ട് സ്റ്റേഷനിൽ നിന്നുള്ള കക്കൂസ് മാലിന്യവും പുറത്തേക്ക് ഒഴുകി പ്രദേശം വൃത്തിഹീനമായിട്ടുണ്ട്. നഗരസഭാ മന്ദിരത്തിന് പിന്നിലെ മത്സ്യ മാർക്കറ്റ് മന്ദിരത്തിന് മുകളിലായി സൂക്ഷിച്ചിരിക്കുന്ന ടൺ കണക്കിന് മാലിന്യവും നീക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നഗരസഭാ പരിധിയിലെ 35 വാർഡുകളിൽ നിന്നും സംഭരിക്കുന്ന മാലിന്യങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ് ഇവിടം. സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയും പ്ലാസ്റ്റിക് വിമുക്ത നഗരസഭയുമാകാൻ നഗരസഭ നടത്തുന്ന ശ്രമങ്ങളും പരാജയപ്പെടുന്നതായും ആക്ഷേപം ഉയരുന്നുണ്ട്.